ടീമിന് ആവശ്യമായ രീതിയിൽ ഭാരം കുറച്ച് ഫിറ്റ്നസ് വീണ്ടെടുത്തിട്ടും സർഫറാസ് ഖാനെ പൂർണ്ണമായും അവഗണിച്ച് ഇന്ത്യൻ സെലക്ടർമാർ. ഇന്ത്യയുടെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള പതിനെട്ടംഗങ്ങളടങ്ങിയ സ്ക്വാഡിൽ നിന്ന് സർഫറാസിനെ നിഷ്കരുണം സെലക്ടർമാർ ഒഴിവാക്കുകയാണ് ഉണ്ടായത്. സമീപകാലത്ത് ഫിറ്റ്നസിന്റെ പേരിൽ വലിയ വിമർശനങ്ങൾ സർഫറാസിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഇതിനു പിന്നാലെ തന്റെ ഭാരം കുറയ്ക്കുന്നതിനായി കഠിന പ്രയത്നത്തിൽ താരം ഏർപ്പെട്ടു. കേവലം രണ്ടു മാസങ്ങൾ കൊണ്ട് പത്ത് കിലോയോളം ഭാരം കുറയ്ക്കാനും സർഫറാസിന് സാധിച്ചു. ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കളിക്കുക എന്ന പ്രധാന ഉദ്ദേശം മുന്നിൽ വെച്ചായിരുന്നു സർഫറാസിന്റെ കഠിന പ്രയത്നം. പക്ഷേ ഇത്തവണ സർഫറാസിനെ നിർഭാഗ്യം പിടികൂടിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് സർഫറാസ് ഖാനെ ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരായ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയത് എന്നതിനെ സംബന്ധിച്ച് ഇന്ത്യൻ ചീഫ് സെലക്ടറായ അജിത് അഗർക്കർ സംസാരിച്ചിരുന്നു. ആദ്യ മത്സരങ്ങളിൽ സെഞ്ചുറി പ്രകടനം കാഴ്ചവെച്ചതിനു ശേഷം സർഫറാസിന്റെ ബാറ്റിംഗിൽ വന്നിട്ടുള്ള പിന്നോട്ട് പോക്കാണ് ഇത്തരത്തിൽ മാറ്റി നിർത്താൻ കാരണമായി മാറിയതെന്ന് അഗർക്കർ പറഞ്ഞു. ചില സമയങ്ങളിൽ ടീം സെലക്ഷനിൽ നമുക്ക് ഇത്തരം തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വരും. സർഫറാസ് ആദ്യ മത്സരത്തിൽ തന്നെ നൂറ് റൺസ് സ്വന്തമാക്കിയ താരമാണ് എന്നെനിക്കറിയാം. പക്ഷെ അതിനുശേഷം വേണ്ട രീതിയിൽ റൺസ് കണ്ടെത്താൻ അവന് സാധിച്ചിട്ടില്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ടീം മാനേജ്മെന്റ് ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളും. നിലവിൽ കരുൺ നായർ ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ തന്നെ കാഴ്ചവെക്കുകയും റൺസ് സ്വന്തമാക്കുകയും ചെയ്യുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിലും അവൻ ഒരുപാട് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. കൗണ്ടി ക്രിക്കറ്റിൽ തന്റെ കഴിവ് തെളിയിക്കാൻ കരുണിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിരാട് കോഹ്ലി വിരമിച്ചതോടെ നമുക്ക് വലിയ അനുഭവ സമ്പത്താണ് നഷ്ടമായിരിക്കുന്നത്. കരുൺ നായരുടെ അനുഭവ സമ്പത്ത് നമ്മളെ ആ പൊസിഷനിൽ സഹായിക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്, അഗാർക്കർ പറയുകയുണ്ടായി. മാത്രമല്ല, തങ്ങൾ ഒരു ടെസ്റ്റ് പരമ്പരയ്ക്കായി പതിനെട്ട് അംഗങ്ങൾ മാത്രം അടങ്ങുന്ന സ്ക്വാഡാണ് തിരഞ്ഞെടുക്കുന്നതെന്നും അഗർക്കർ പറഞ്ഞു. അൻപത് കളിക്കാരെ തിരഞ്ഞെടുക്കാൻ തങ്ങൾക്ക് സാധിക്കില്ല എന്നാണ് അഗർക്കർ ഓർമ്മിപ്പിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ചില താരങ്ങൾക്ക് പുറത്തിരിക്കേണ്ടി വരുമെന്ന് അഗർക്കർ പറഞ്ഞു വയ്ക്കുകയുണ്ടായി. എന്തായാലും സർഫറാസിന്റെ ഒരുപാട് നാളത്തെ കഠിന പ്രയത്നത്തിനാണ് ഇപ്പോൾ വിരാമമായിരിക്കുന്നത്. എന്നിരുന്നാലും കൃത്യമായി ഫിറ്റ്നസ് കാത്തുസൂക്ഷിച്ച് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ നടത്തിയാൽ ഇനിയും സർഫറാസിന് ഇന്ത്യയുടെ ടെസ്റ്റ് ടീമിലെത്താൻ സാധിക്കും.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.